അതുകൊണ്ട് ഗൃഹത്യാഗം ചെയ്താൽ വളരെ ശ്രദ്ധിക്കേണ്ട ഘട്ടങ്ങൾ വരുന്നു. എന്തൊക്കെയാണ്? സംഗസത്സു വിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദി പരിചീയതാം ദൃഢതരം കർമാശു സന്ത്യജ്യതാം സദ്വിദ്വാനുപസർപ്യതാം പ്രതിദിനം തത്പാദുകേ സേവ്യതാം ബ്രഹ്മൈകാക്ഷരമർത്ഥ്യതാം ശ്രുതിശിരോ വാക്യം സമാകർണ്യതാം. സംഗത്സത്സു വിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദി പരിചീയതാം ദൃഢതരം കർമാശു സന്ത്യജ്യതാം സദ്വിദ്വാനുപസർപ്യതാം പ്രതിദിനം തത്പാദുകേ സേവ്യതാം ബ്രഹ്മൈകാക്ഷരമർത്ഥ്യതാം ശ്രുതിശിരോ വാക്യം സമാകർണ്യതാം. ഇപ്പൊ വീട് വിട്ടു, ഇനിയിപ്പോ എന്താ നിന്റെ പരിപാടി? സംഗ സത്സു വിധീയതാം. സത്സു സംഗഃ വിധീയതാം. സത്തുക്കളിൽ സംഘം വിധിക്കട്ടെ. സജ്ജനങ്ങളോടുകൂടെ സംഘം ചെയ്താലും അതാണ് ഇനി വേണ്ടത്. എപ്പോഴും നീ വിവേകത്തോടുകൂടി നല്ല വിചാരത്തോടുകൂടി ഈ ഭവസുഖത്തിൽ ദോഷം ദർശിച്ച് ദൃശ്യപ്രപഞ്ചത്തിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല എന്ന് ശരിക്ക് തിരിച്ചറിഞ്ഞ് ആത്മേച്ഛ ഉറപ്പിച്ച് ആ ആത്മേച്ഛയോടുകൂടി വീട് വിട്ടവനാണ്. ശരിയാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇനി നല്ലപോലെ സത്സംഗം ചെയ്തോളണം. ഇനി സത്പുരുഷന്മാരുമായി സംഘം ചെയ്യുന്നില്ല എങ്കിൽ അപകടമാണ്. നേരത്തെ പറഞ്ഞ രണ്ടു തരത്തിൽപ്പെട്ട അപകടങ്ങളും സംഭവിക്കും. രണ്ടു തരത്തിൽപ്പെട്ട അപകടം. ഒന്ന് പറഞ്ഞത് ഈ പല അനർത്ഥങ്ങളിൽ ചെന്ന് മയക്കുമരുന്നും അതും ഇതും എവിടെയാ ഭണ്ഡാരം നോക്കി നടക്കലും ഒക്കെയാവും. അതാ മിക്കവാറും കാണും.
നൂറുകണക്കിന് നല്ല യുവാക്കളെ കാണാം. എവിടെയാ ഭണ്ഡാരം നോക്കി നടക്കുകയാണ്, ടിക്കറ്റ് വാങ്ങിയിട്ട്. ഇന്ന് ഈ ആശ്രമത്തിലാണ്, അവിടെ പോയി ഇത്ര ലഡു ഉണ്ടാവും, ഇത്ര ജിലേബി ഉണ്ടാവും, ഇത്ര ദക്ഷിണ കിട്ടും, അപ്പോഴത്തേക്ക് അടുത്ത നാളത്തെ ടിക്കറ്റായി. ഇതിങ്ങനെ ഇതിൻ്റെ പിന്നാലെ പോവുക. വേറെ ചിലർ മയക്കുമരുന്നായിട്ടും മദ്യമായിട്ടും അനാശാസ്യങ്ങളായിട്ടും ഒക്കെ. അങ്ങനെ ഒരു വിഭാഗം. വേറൊരു വിഭാഗം വലിയ വലിയ മഠങ്ങളിലൊക്കെ ആശ്രമത്തിലൊക്കെ മഠാധിപതിയായിട്ട് ഞാൻ ആരാന്ന് സ്വയം മറന്ന്, ഞാൻ എന്തിനാണ് വന്നത്, ആരാണ് ഞാനെന്നെല്ലാം വിസ്മരിച്ച് വലിയ മഠാധിപതിമാരായിട്ട്. അതെ, ഒരു ചെറുപ്പക്കാരനെ ഒരു നാട്ടിൽ നിന്ന്, ഒരു ഗ്രാമത്തിലാണ് അയാൾ സ്കൂളിൽ പഠിക്കണ കാലത്ത് തന്നെ ആ നാട്ടിലുള്ള ചില സത്സംഗ കുതുകികളായിട്ടുള്ളവർ അവരുടെ സത്സംഗത്തിനൊക്കെ കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ സത്സംഗത്തിലൊക്കെ പ്രേരണ കൊടുക്കും, പല മഹാത്മാക്കളുടെയും ക്ലാസ്സുകളിലൊക്കെ കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ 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 ഇയാൾക്ക് ക്രമേണ വേദാന്ത ശാസ്ത്രത്തിലേക്കൊക്കെ കുറച്ച് അഭിരുചി വന്ന്, അങ്ങനെ വേദാന്തമൊക്കെ കുറച്ച് കുറച്ച് പഠിച്ച് പഠിച്ച് അങ്ങനെ വന്നപ്പോൾ ഒരാശ്രമത്തിൽ ഒരു പഠന പദ്ധതിയുണ്ട്. ചെറുപ്പക്കാരെ വിളിച്ചു, താമസിച്ച് ശാസ്ത്രം പഠിക്കാൻ സ്വാഗതം. അങ്ങനെ ഇയാൾ അവിടെ പോയി ചേർന്നു. അപ്പൊ ഇവർക്ക് സത്സംഗത്തിനൊക്കെ പ്രവേശിപ്പിച്ചവർക്ക് വലിയ സന്തോഷമായി. ഇയാളെങ്കിലും എന്തായി, നല്ലൊരു ബ്രഹ്മചാരിയായിട്ടൊക്കെ അങ്ങനെ സന്യാസിയൊക്കെ ആയിട്ട് അങ്ങനെ വരുമല്ലോ എന്നുള്ള സന്തോഷം. അങ്ങനെ വിചാരിച്ച പോലെ തന്നെ അയാൾ പോയി പഠിച്ചു, അവിടുന്ന് ബ്രഹ്മചാരി പട്ടമൊക്കെ കിട്ടി. ഇത് കേട്ടപ്പോ ഈ ഇപ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്. ഇവർക്കൊരാഗ്രഹം, ഇദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാൽ തരക്കേടില്ല. വളരെ കഷ്ടപ്പെട്ട് ഈ രണ്ട് മൂന്ന് പേര് ഇദ്ദേഹത്തിന് സത്സംഗത്തിനൊക്കെ ആദ്യകാലത്ത് കൊച്ചുകുട്ടിയാവുമ്പോൾ തന്നെ ആകർഷിച്ചുകൊണ്ട് നടന്നവർ ഇദ്ദേഹത്തെ കാണാൻ പോയി. അപ്പോഴത്തേക്ക് ഇദ്ദേഹം ആരാന്നറിയോ? അറിയപ്പെടുന്ന ഒരാശ്രമത്തിന്റെ ഒരു ബ്രാഞ്ചിന്റെ ഹെഡായിട്ടുണ്ട്. ഹെഡാ. ഇവര് വളരെ സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടി ചെന്നെങ്കിലും ഇദ്ദേഹം നോക്കി, എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ, മനസ്സിലായില്ല, എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ, ഉണ്ടാവും, ഞങ്ങൾ പോയി വരാമെന്ന് പറഞ്ഞ് ഇവരിറങ്ങി. ഇത് കഥയല്ല. കാരണം പത്ത് ഭക്തന്മാർ നൂറ് റുപ്യ കൊടുക്കുന്ന ആശ്രമത്തിൽ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് റുപ്യ കൊടുക്കുന്ന ഒരു ആശ്രമത്തിൽ മഠാധിപതിയായി വന്നപ്പോഴത്തേക്ക് ഇയാൾ മറന്നു, ഞാൻ ആര്, ഞാൻ എന്തിനു വന്നു. ഇയാളെ ഈ മാർഗത്തിലേക്ക് നയിച്ച ജ്ഞാനവൃദ്ധന്മാരും വയോവൃദ്ധന്മാരുമായവരെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞില്ല. സ്വാമി, തിരിച്ചറിയായ്മ സംഭവിച്ചതായിരിക്കും. കുറേ കൊല്ലം കഴിഞ്ഞാൽ മുഖപരിചയമൊക്കെ നഷ്ടപ്പെടില്ലേ? അത്ര കൊല്ലമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നേ, രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇതാണ് ലോകം. അതുകൊണ്ട് ഗൃഹത്യാഗത്തിന് ശേഷം വളരെ ശ്രദ്ധിക്കണം. സംഗസത്സു വിധീയതാം. സജ്ജനങ്ങളുമായി സംഘം നിരന്തരമുണ്ടാവണം. സത്സംഗത്തിലൂടെ മാത്രമേ സംസ്കൃതനാവൂ. സംസ്കൃതനാവാൻ വേറൊരു വഴിയും ഇല്ല. സംഘം മാത്രമേ ഉള്ളൂ, വേറൊരു വഴിയും. ശ്രദ്ധിക്കുക. അതുകൊണ്ട് സംഗസത്സു വിധീയതാം. അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് നാളെ കൃത്യസമയത്തിനാവാം.